Hello friends, welcome to freedom world. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഈ ലോകത്തിലെ ഏറ്റവും ചെലവേറിയ indoor plants ഏതൊക്കെയാണെന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Number twenty, pink congo Philodendron. Colombia സ്വദേശിയായ അരേസി കുടുംബത്തിലെ ഒരിനം പൂച്ചെടിയാണ് ഇത്. ഇത് മൂന്ന് മുതൽ ആറ് മീറ്റർ വരെ വളരുന്ന ഒരു കരുത്തുറ്റ നിത്യഹരിത ആരോഹണ സസ്യമാണ്. ചുവന്ന തണ്ടുകളും നാൽപ്പത് സെന്റിമീറ്റർ വരെ നീളമുള്ള ഹൃദയാകൃതിയിലുള്ള ഇലകളും ഇതിനുണ്ട്. വേനൽക്കാലത്തും ശരത്കാലത്തും പൂക്കൾ കടും ചുവപ്പ് നിറത്തിലുള്ളതും സുഗന്ധമുള്ളതുമായിരിക്കും. Number nine, fiddle leaf fig. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ഇത് വ്യാപകമായി വളരുന്നു. യൂറോപ്പിലും വടക്കേ അമേരിക്കയിലും വീടിനുള്ളിൽ ഒരു അലങ്കാര ഇനമായും ഇത് വളരുന്നു. അവിടെ ഇത് സാധാരണയായി നീളം കുറഞ്ഞു പൂക്കുകയോ കായ്ക്കുകയോ ഇല്ല. ഇത് ശോഭയുള്ളതും പരോക്ഷവുമായ വെളിച്ചത്തിൽ വളരുന്നു. Number eighteen, Rhaphidophora tetrasperma. Araceae കുടുംബത്തിലെ റാഫിഡോഫോറ ജനുസിലെ ഒരു പൂച്ചെടിയാണ് ഇത്. തെക്കൻ തായ്ലാന്റിലും മലേഷ്യയിലും ഈ സസ്യം കാണപ്പെടുന്നു. ഈ പേരിന്റെ അർത്ഥം നാല് വിത്തുകൾ എന്നാണ്. ഈ ചെടിയുടെ വില ഏകദേശം യു എസ് ഡോളർ പത്തൊമ്പതിനായിരത്തി മുന്നൂറ് ആണ്. Number seventeen, spiritus sancti Philodendron. വളരെ അപൂർവമായി ഇതിനെ ഡെംഗുഗോസ് മാർട്ടിൻസ് പട്ടണത്തിനടുത്തുള്ള സ്വകാര്യ കൃഷിയിടത്തിലെ ഒരു പ്രദേശത്ത് നിന്നാണ് കണ്ടെത്തിയത്. ആദ്യമായി ശാസ്ത്രീയമായി വിവരിച്ചതും ഇവിടെ നിന്നാണ്. കാട്ടിലുള്ളതിനേക്കാൾ കൂടുതൽ സസ്യങ്ങൾ നാട്ടിൻപുറത്ത് ഉണ്ടെന്ന് കരുതപ്പെടുന്നു. Number sixteen, Euphorbia obesa. Euphorbia ജനുസിലെ ഒരു ഉപഉഷ്ണമേഖലാ ചൂഷണ സസ്യ ഇനമാണ് ഒബേസ. ദക്ഷിണാഫ്രിക്കയിലെ കിഴക്കൻ കേപ്പ് പ്രവിശ്യയിലെ വരണ്ട കരുവിൽ നിന്നാണ് ഇത് വരുന്നത്. ഇതിനെ ചിലപ്പോൾ ബേസ്ബോൾ സസ്യം എന്നും വിളിക്കാറുണ്ട്. ഇത് വളരെയധികം വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. Number fifteen, Hoya carnosa. ഈ സസ്യത്തെ മെഴുക് സസ്യം എന്നറിയപ്പെടുന്നു. കിഴക്കൻ ഏഷ്യയിൽ നിന്നുള്ള അപ്പോസിനസി കുടുംബത്തിലെ ഒരു പൂച്ചെടിയാണ് ഇത്. ആകർഷകമായ മെഴുകിലകൾക്കും മധുരമുള്ള പൂക്കൾക്കും വേണ്ടി വളർത്തുന്ന ഒരു സാധാരണ വീട്ടുചെടിയാണ് ഇത്. Number fourteen, black bat flower. Dioscorea എന്ന ചേന കുടുംബത്തിലെ ഒരു പൂച്ചെടിയാണ് ഇത്. ഈ സസ്യത്തിന്റെ ജന്മദേശം തെക്ക് കിഴക്കൻ ഏഷ്യയാണ്. അതിന്റെ ആകൃതിയും നിറവും കാരണം ഇത് സാധാരണയായി കറുത്ത വവ്വാലിന്റെ പുഷ്പം എന്നറിയപ്പെടുന്നു. വവ്വാലിന്റെ പൂവിന് സവിശേഷമായ പരാഗണ രീതിയുണ്ട്. നമ്പർ തേർട്ടീൻ, ആന്തൂറിയം വരോക്യൂരം. ഈ സസ്യത്തെ സാധാരണയായി ക്വീൻ ആന്തൂറിയം എന്നറിയപ്പെടുന്നു. ആന്തൂറിയം ജനുസിലെ ഒരു സസ്യ ഇനമാണ് ഇത്. കൊളംബിയ സ്വദേശിയായ ഇത് കൂടുതൽ മിതശീതോഷ്ണ കാലാവസ്ഥയിൽ ഒരു ഹരിതഗൃഹ മാതൃകയായോ അലങ്കാര ഇലകൾക്കായി വീട്ടുചെടിയായോ വളർത്തുന്നു. Number twelve, Monstera obliqua. Monstera obliqua മധ്യ തെക്കേ അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള മോൺസ്റ്റേറ ജനുസിലെ ഒരു ഇനമാണ്. ഇലയില്ലാതെ ശൂന്യമായി കിടക്കുന്ന ഇത് മിക്ക വീടുകളിലും അലങ്കാര ചെടിയാണ്. ഈ സസ്യം പ്രത്യേകിച്ച് അതിന്റെ ഇലയ്ക്ക് പേര് കേട്ടതാണ്, കാരണം ഇതിൽ നിറയെ സുഷിരങ്ങളാണ്. Number eleven, Aglaonema pictum tricolor. Aglaonema എന്നത് അരേസി എന്ന ആറാം കുടുംബത്തിലെ പൂച്ചെടികളുടെ ഒരു ജനുസാണ്. ഏഷ്യയിലെയും ന്യൂ ഗിനിയയിലെയും ഉഷ്ണമേഖലാ പ്രദേശങ്ങളാണ് ഇവയുടെ ജന്മദേശം. ഇവ സാധാരണയായി ചൈനീസ് നിത്യഹരിത സസ്യങ്ങൾ എന്നറിയപ്പെടുന്നു. Number ten, Neoregelia. പൂക്കാൻ തുടങ്ങുമ്പോൾ അതിന്റെ മധ്യഭാഗം ചുവപ്പായി മാറുന്നത് ഇതിന്റെ പ്രത്യേകതയാണ്.
ഈ ഇനം ബ്രസീലിൽ മാത്രം കാണപ്പെടുന്നതാണ്. നാൽപ്പത് സെന്റിമീറ്റർ ഉയരവും എൺപത് സെന്റിമീറ്റർ വീതിയും വരെ വളരുന്ന ഇത് മുപ്പത് വരെ ചുവന്ന അഗ്രമുള്ള സ്ട്രോപ്പ് ആകൃതിയിലുള്ള ഇലകളുള്ള റോസറ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. നമ്പർ നയൻ, സൈക്ലൈമൻ പെർണിക്കം. ഒരു കിഴങ്ങിൽ നിന്ന് വളരുന്ന ഒരു പുഷ്പിക്കുന്ന വറ്റാത്ത സസ്യമാണ് ഇത്. തെക്കൻ മധ്യ തുർക്കി മുതൽ ലെവന്റ് വരെ സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരമുള്ള പാറക്കെട്ടുകൾ, കുറ്റിച്ചെടികൾ, വനപ്രദേശങ്ങൾ എന്നിവിടങ്ങളിലാണ് ഇത് കൂടുതൽ കാണപ്പെടുന്നത്. ഇതൊരു അലങ്കാര സസ്യവും കൂടിയാണ്. Number eight, queen of the night. രാത്രിയുടെ രാജകുമാരി എന്നറിയപ്പെടുന്ന ഈ സസ്യം മെക്സിക്കോ മുതൽ നിക്കരാഗ്വ വരെയുള്ള തദ്ദേശീയ വർഗത്തിൽപ്പെട്ട ഒരു കള്ളിച്ചെടിയാണ്. ഇത് രാത്രിയിൽ പൂക്കുകയും പ്രഭാതത്തിന് മുമ്പ് വാടിപ്പോവുകയും ചെയ്യുന്നു. മുപ്പത് സെന്റിമീറ്റർ വരെ നീളവും പതിനേഴ് സെന്റിമീറ്റർ വരെ വീതിയും ഇതിനുണ്ട്. Number seven, ghost orchid. ഫ്ലോറിഡയിലും ക്യൂബയിലും കാണപ്പെടുന്ന ഒന്നാണ് ഇത്. ഈ സസ്യത്തെ പാടപ്പോളി എന്ന് വിളിക്കുന്നു. വൈറ്റ് ഫ്രോഗ് ഓർക്കിഡ് എന്നും വിളിക്കുന്നു. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ കടലിടുക്കുകളിൽ ഇത് കാണപ്പെടുന്നു. ടെറേറിയം പോലുള്ള അന്തരീക്ഷങ്ങളിൽ ഈ സസ്യത്തെ വളർത്താൻ എളുപ്പമാണ്. Number six, half moon philodendron. ഇതിന്റെ ജന്മദേശം മെക്സിക്കോയുടെ തെക്ക്, പനാമയ്ക്ക് തെക്ക് എന്നിവിടങ്ങളിലെ ഉഷ്ണമേഖലാ വനങ്ങളാണ്. ഇതൊരു അലങ്കാര സസ്യം കൂടിയാണ്. ഇതിന് വളരെ തിളക്കമുള്ള എക്സ്പോഷർ ആവശ്യമാണ്, പക്ഷേ പൂർണ്ണ സൂര്യപ്രകാശം ആവശ്യമില്ല. Number five, Philodendron pink princess. തണലും ഈർപ്പവും സമൃദ്ധമായ മണ്ണിലാണ് ഇത് വളരുന്നത്. പച്ചയും പിങ്കും നിറഞ്ഞ ഇലകളാണ് ഇതിന്റെ ഭംഗി വളർത്തുന്നത്. ഇത് വളരെ പ്രശസ്തമായ ഒരു ഇൻഡോർ സസ്യമാണ്. മൂന്ന് മുതൽ നാലടി വരെയാണ് ഇതിന്റെ ഉയരം. Number four, Alocasia azlanii. Alocasia azlanii Brunei സ്വദേശിയായ അരസി കുടുംബത്തിലെ ഒരു പൂച്ചെടിയാണ്. ഇലകളിൽ ചുവപ്പ് മുതൽ പർപ്പിൾ വരെയുള്ള പാറ്റേണുകൾ ഉള്ളതിനാൽ ഇത് ചിലപ്പോൾ ഒരു വീട്ടുചെടിയായി വളർത്താറുണ്ട്. രണ്ടായിരത്തി പതിനാറിലാണ് ഈ ചെടിയെ പറ്റി കൂടുതൽ വിവരണങ്ങൾ വന്നത്. Number three, varigated monstera. ഈ ചെടിയെ സ്വിസ് ചീസ് പ്ലാന്റ് എന്ന് വിളിക്കുന്നു. മോൺസ്റ്ററയുടെ ജന്മദേശം മെക്സിക്കോയുടെ തെക്ക്, പനാമയ്ക്ക് തെക്ക് എന്നിവിടങ്ങളിലെ ഉഷ്ണമേഖലാ വനങ്ങളാണ്. മിതശീതോഷ്ണ മേഖലകളിൽ ഒരു വീട്ടുചെടിയായി ഇത് വളരെ വ്യാപകമായി വളരുന്നു. Number two, Juliet rose. Juliet എന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ പ്രശസ്തമായ ഇംഗ്ലീഷ് റോസ് ബ്രീഡർ വില്യം പോളിന്റെ മകൻ വില്യം പോൾ രണ്ടാമൻ സ്വന്തമാക്കിയ ഒരു പെർണേഷ്യാന റോസ് ഇനമാണ്. ഇതിന്റെ നിറം തന്നെയാണ് ഇതിന് juliet rose എന്ന് പേര് വരാൻ കാരണം. Number one, shenshen nongke orchid. Orchidaceae കുടുംബത്തിൽപ്പെടുന്ന സസ്യമാണ് ഇത്. വൈവിധ്യമാർന്നതും വ്യാപകവുമായ ഒരു കൂട്ടം പൂച്ചെടികളായ ഇവ പലപ്പോഴും വർണ്ണാഭമായതും സുഗന്ധമുള്ളതുമായ പൂക്കളാണ്. ഏറ്റവും സമ്പന്നമായ വൈവിധ്യം ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ്. ഈ video നിങ്ങൾക്ക് ഇഷ്ടമായ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.